ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാനും എന്തൊക്കെ നോക്കിയാലോ. പുറത്ത് കാക്കളൊക്കെ കരിയുണ്ട് കേട്ടോ. എന്തായാലും കാക്ക കാക്ക കറിയുണ്ട്, കൂട്ടാൻ കണ്ടിട്ടൊന്നല്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് മക്കളെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ കുമ്പളങ്ങ കറിയാണുള്ളത് കേട്ടോ. കുമ്പളങ്ങയും തക്കാളി വെണ്ടയ്ക്കൊക്കെ ഇട്ട് വെച്ച കറിയാണുള്ളത്. പിന്നെ നമ്മൾ വഴുതനങ്ങ കൂട്ടാൻ, മുട്ട നമ്മൾ പൊരിച്ചാട്ടോ. മുട്ടയാണ് പിന്നുള്ളത്. മുട്ട പൊരിച്ചത് നമ്മളാണ്. പിന്നെ നമ്മൾ ചീനാപ്പറങ്കി കേട്ടോ. ഒരു എരിവ് നമ്മൾ കടിക്കണമല്ലോ എന്തായാലും. അപ്പോൾ ഇത് കൂട്ടി കഴിച്ചാലോ. അതിൻ്റെ മുമ്പ് ഒരു കാര്യം കൊണ്ട് ചെമ്മീൻ അച്ചാർ കേട്ടോ. ചെമ്മീനും മാങ്ങയും പാടിട്ട് പീടിയിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ രാവിലത്തെ കോഴിക്കറീൻ്റെ ബാക്കി കേട്ടോ. കോഴിയില്ല, തക്കാളി ഉള്ളി മാത്രമേ ഉള്ളൂ. കോഴിയൊക്കെ തിന്ന് കഴിഞ്ഞപ്പോൾ രാവിലത്തെ കറിയല്ലേ. അപ്പം ഇങ്ങനെ കൂട്ടി മിക്സ് ചെയ്തൊന്ന് കഴിച്ച് നോക്കിയാലോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കിട്ടിലും വീഡിയോ ഇട്ട് കാണാം. കാക്ക കരയണുണ്ട്, കാക്ക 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 കരയണുണ്ട്. അപ്പോൾ അടുത്ത കിട്ടിലും വീഡിയോ ഇട്ട് കാണാം. Okay, bye.